ഖസീദത്തു അല്ലഫൽ അലിഫ്, അതിലെ ലാ ആണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയത്തിലുള്ള അക്ഷരം. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാരീരിക സവിശേഷതകളിൽ ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറാണ് എന്നത്. അതേക്കുറിച്ച് പറയുന്ന വിവരണമാണ്. അതിന്റെ വരികൾ കണ്ടുകൊണ്ട് നമുക്കതിന്റെ വിവരണങ്ങളിലേക്ക് വരാം. ളില്ല ളില്ലിൻ ളിൽത ളില്ല ളില്ലി ലാ ളില്ല ലഹു ളില്ലൻ ളലീലൻ ളല്ലലൽ ഗാമാമു ഫിൽ മാ ളാലി ളാൽ. ളില്ല ളില്ലിൻ ളിൽത, ഒന്നാമത്തെ ളില്ല് എന്ന് പറഞ്ഞാൽ നിഴൽ, രണ്ടാമത്തെ ളില്ല് എന്ന് പറഞ്ഞാൽ ജസദ്. അപ്പോ ആ ജസദിന്റെ അല്ലെങ്കിൽ ലില്ല് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഈ ലില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജസദ്, രണ്ടാമത്തെ ലില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് റൂഹ്. അപ്പൊ ആ ആത്മാവിനുള്ള ശരീരമായി തീർന്നിരിക്കുന്നു ലിൽത്ത, അങ്ങായി തീർന്നിരിക്കുന്നു ലില്ല ലില്ലിൻ, ആ ആത്മാവിനുള്ള ഒരു ശരീരമായി തീർന്നിരിക്കുന്നു. ലില്ല ലില്ലി അതെന്താണ്? അത് അതിന്റെ വിശദീകരണത്തിലെ ഉദ്ധരണികൾ കാണുന്ന സമയത്ത് അതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്കത് ബോധ്യപ്പെടുന്നതാണ്. ലില്ല ലില്ലിൻ എന്ന് പറഞ്ഞാൽ വൽ മുറാദു ബിൽ ലില്ലിൽ മുദാഫി, മുദാഫായ ഈ ലില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ജസദു, അബിൽ ലില്ലിൽ മുദാഫി ഇലൈഹി, മുദാഫി ഇലൈഹി ആയ ലില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് റൂഹു. ഖൗലുഹു ലിൽത്ത ഐ സിർത്ത, അങ്ങായി തീർന്നിരിക്കുന്നു ലില്ല ലില്ലിൻ, ആ ആത്മാവിനുള്ള ഒരു ശരീരമായി അങ്ങ് തീർന്നിരിക്കുന്നു. ലില്ലുൽ ലില്ലി ലാ ദലീല ലഹു ലാ ദില്ല ലഹു, ലില്ലുൽ ലില്ലി എന്ന് പറഞ്ഞാൽ അൽ ജസദുല്ലദീ കാന ലില്ലല്ലി ഹാദർ റൂഹി, ഈ ആത്മാവിനുള്ള ശരീരമായി തീർന്ന അങ്ങയുടെ ശരീരം ലാ ദില്ല ലഹു, അതിന് നിഴലില്ല. ലില്ലുൽ ലില്ലി, ഈ ആത്മാവിനുള്ള ശരീരമായി തീർന്ന അങ്ങ് ലാ ദില്ല ലഹു, ആ ശരീരത്തിന് നിഴലില്ല. അത് വലിയൊരു ബഹുമാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വത്തിന് മുമ്പ് ശാമിലേക്ക് യാത്ര പോയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാവലായി അള്ളാഹുവിന്റെ മലക്കുകൾ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ ഇറങ്ങുകയും കാവൽ നൽകുകയും, പ്രത്യേകമായി നല്ല ചൂടുള്ള സമയത്ത് നബിതങ്ങൾക്ക് നേരെ മേലെ മേഘം ഇങ്ങനെ സഞ്ചരിക്കുന്നത് ഈ പുരോഹിതൻ ശാമിലേക്കുള്ള യാത്രാ വഴിയിൽ ദീർഘകാലമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രവാചകത്വം കാത്തു കഴിഞ്ഞിരുന്ന പൂർവവേദ ഗ്രന്ഥമറിയുന്ന പണ്ഡിതൻ, അദ്ദേഹം പുറത്തു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിച്ചറിയുന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവം ഈ വരിയുടെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അപ്പോ നബി തങ്ങൾക്ക് നിഴലില്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിശേഷതയാണ്. ലില്ലൻ ലലീലൻ ലല്ലലൽ ഗമാമു, ആ ഗമാമ്, ആ മേഘം നീട്ടിക്കൊടുത്തു, ലല്ലല നിഴല് നീട്ടിക്കൊടുത്തു, ആ മേഘം നിഴല് നീട്ടിക്കൊടുത്തു. ലില്ലൻ ലലീലൻ ദീർഘമായ നിഴലാക്കി നീട്ടിക്കൊടുത്തു. അതിങ്ങനെ നീണ്ടു പോവാണ്, നബി തങ്ങളെ യാത്ര ചെയ്യുന്ന ഭാഗത്തേക്ക് അങ്ങനെ നീണ്ടുപോവുകയാണ്. ഫിൽ മലാലി ലാലുൻ, മലാലി എന്ന് പറഞ്ഞാൽ ആ തണൽ അനുഭവിക്കുന്ന ആ സ്ഥലത്തിനാണ് മലല്ല്, മലല്ലത്ത്, മലാല് എന്ന് പറയും. അപ്പൊ നബി തങ്ങളെ ആ നിഴലനുഭവിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ആ നിഴലിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ലാലുൻ എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണം ഐ ഹുവ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാലുൻ, നബിതങ്ങൾ തണല് നൽകുന്ന ആളാണ്. ബിലിവാഇൽ ഹംദി ഫിൽ ഹശ്രി, ഖിയാമത്ത് നാളിൽ ലിവാ ഉൽ ഹംദ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യാണ്? അവിടെ തണല് നൽകുകയാണ്. ഇതിന്റെ ഈ ഭാഗത്ത് വിശദീകരണം കാണാം. ഈ പറഞ്ഞ അർത്ഥം ഇത് എവിടെ നിന്ന് വന്നതാണ് ഈ വിവരണം? വയജൂസു അൻ യകൂന മഅഖൂദൻ മിൻ ഖൗലി വഖദ് കുന്തു അർതഖിബു അഖ്ബാറഹു. ആ പുരോഹിതൻ പറയാണ്, ആ ബഹീറ അദ്ദേഹം പറയാണ്, ഞാൻ എല്ലാ കൊല്ലവും നബി തങ്ങളെ അന്വേഷിച്ച് നടക്കുകയാണ്. ഫീ കുല്ലി ആമിൻ വഫീ ഹാദിഹി സനത്തി ഖദ് ഗാബത്ത് അന്നി അഖ്ബാറുഹു. ഈ വർഷം എനിക്ക് നബി തങ്ങളെ കുറിച്ചുള്ള വിവരം കിട്ടുന്നില്ല. വലസ്തു അദ്രി മാ ശഅ്നുഹ, എന്താണ് കാര്യം എന്ന് മനസ്സിലാകുന്നില്ല. വലാ ശക്ക അന്നൽ ഖൗമ ഖദ് മളൗ ഇല ശാം, ആ ഹിജാസിൽ നിന്നുള്ള ആൾക്കാർ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നില്ല. ഫീ തുരീഖി സാഹിൽ, ഈ വഴി തെറ്റിയിട്ട് പോയിട്ടുണ്ടോ. ഫായിലുൻ അലാ സൗമിയത്തി ഫഅഇലു അലാ സൗമിയത്തി ഫലഅല്ലക അൻ തറാ അസറൻ ഫഇലൻ الراهب على الصومعة وأشرف على طريق الشام فلم ير لقريش أثرا. ഖുറൈശികളിൽ പ്രത്യേകമായി ഒരു വിവരമൊന്നും കിട്ടുന്നില്ല. ഫഅഷ്റഫ അല ത്വരീഖുൽ ഹിജാസ്, ഹിജാസിന്റെ വഴിയിൽ വന്ന് കാത്തുന്നു. വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സായിറൻ ഫി അവാഇൽ ഖാഫിലത്തി അലാ നഖത്തിഹി, ആ യാത്രാ സംഘത്തിന്റെ തുടക്കത്തിൽ വാഹനപ്പുറത്ത് നബിതങ്ങളുണ്ട്. വഖദ് ഹമിയത്തി ശംസു, നല്ല ചൂടുണ്ട്. വസ്തദ്ദൽ ഹർറു, ചൂട് കൂടിയിട്ടുണ്ട്. ഫൗഹല്ലാഹു തആല ഇലാ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു നിർദ്ദേശം നൽകി. ഇഹ്ബിത്തു ഇലൽ അർൾ, ഭൂമിയിലേക്ക് പോകണം. വഖുദിൽ ഗമാമത്ത, എന്നിട്ട് മേഘം സൃഷ്ടിക്കണം. ഫമുദ്ദഹ അല റഅസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾക്ക് നേരെ അത് ആ നിഴല് നീട്ടിക്കൊടുക്കണം. ലൗലാഹുമാ ഖലഖതുക വലൽ മലായികത്ത, ആ നബിതങ്ങളില്ലായിരുന്നുവെങ്കിൽ ജിബ്രീലെ നിങ്ങളെയോ മലക്കുകളെയോ വലസ്സമാ വലൽ അർള, ആകാശത്തെയോ ഭൂമിയെയോ, വല തൂലം വല അർളൻ, അവിടെ ഒരു മാറ്ററോ അഥവാ നീളം വീതി തുടങ്ങിയ ഒന്നും ഞാൻ സൃഷ്ടിക്കുമായിരുന്നില്ല. ഫഹബത്ത ജിബ്രീൽ അലൈഹിസ്സലാം ഫി സുമ്രത്തിൻ മിനൽ മലായികത്തി അലൈഹിമുസ്സലാം, മലക്കുകളെ കൂട്ടി ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി. വനശറുൽ ഗമാമത്ത ഫിൽ ഹവാഇ, എന്നിട്ട് അന്തരീക്ഷത്തിൽ മേഘം ഇട്ടുകൊടുത്തു. വഅക്കല ബിഹാ അർബഅത്തൻ മിനൽ മലായികത്തി യസീറൂൻ, നാല് മലക്കുകൾ നബിതങ്ങൾക്ക് ചുറ്റിലും ഇങ്ങനെ പോവുകയാണ്. ഫി മസീരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ പോകുന്ന വഴിക്ക്. ഫി ളില്ലിഹി, ആ തണലിൽ. ഫനദറ റാഹിബു ഇലൽ ഗമാമത്തി വഹിയ സായിറത്തുൻ, ഒരു മേഘം ഇങ്ങനെ പോകുന്നു. ഫൗഖഹ ഗവറത്തുൻ സായിറത്തുൻ, അതിന് മേലെ ഒരു ടീം ഇങ്ങനെ പോകുന്നുണ്ട്. അത് ആര് കണ്ടു? ഈ പുരോഹിതൻ കണ്ടു എന്ന ഈ സംഭവം ഇത് ധാരാളം സ്ഥലങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടതാണ്, പണ്ഡിതന്മാരാൽ ഉദ്ധരിക്കപ്പെട്ടതാണ്. അപ്പോ ആ സംഭവത്തിന്റെ പശ്ചാത്തലവും കൂടിയാണ് ഈ വരി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറായിരുന്നു. അവിടത്തേക്ക് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഏത് ചൂടുള്ള സമയത്തും യാത്ര ചെയ്യുമ്പോൾ തണലിടുന്നത് കാണാം. അതുപോലെ സൃഷ്ടികളിൽ എല്ലായിടത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങേയറ്റത്തെ പരിഗണന അത് അനുഭവപ്പെടുന്നത് കാണാം. അത് ചരിത്രത്തിലും ധാരാളം പ്രമാണങ്ങളിലും നമുക്കത് നിറഞ്ഞു നിൽക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ബഹുമാനം അത് ഉൾക്കൊള്ളാനും അതിലൂടെ ഈമാനിന്റെ വശങ്ങൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവരാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.